പൂക്കൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു മാസമാണല്ലേ ജൂൺ ജൂലൈ ഒക്കെ. അതുപോലെ തന്നെ ഏറ്റവും ജൂൺ മാസത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പൂക്കളാണ് ഈ ഫോക്സ് ടെയിൽ ഓർക്കിഡ്. വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ഈ ഓർക്കിഡ് ജൂൺ മാസത്തിന്റെ രാജകുമാരിയാണ്. ജൂൺ മാസത്തിലാണ് എല്ലാ വർഷവും ഈ പൂക്കൾ ഉണ്ടാവാറ്. നല്ല പോലെ പൂക്കുമ്പോൾ ഒന്നിച്ച് 9ഓ 10ഓ കൊലയോടുകൂടിയ പൂക്കൾ എനിക്ക് കിട്ടാറുണ്ട്. ഇതാണ് അതിന്റെ ചെറിയ പൂമുട്ട്. ഇത് വലുതായി കുഞ്ഞു കുഞ്ഞു മുട്ടുകളായിട്ടാണ് പൂക്കളുണ്ടായി ഇങ്ങനെ കൊല കൊലയായിട്ട് വിരിയുന്നത്. ഓരോ പൂവും കുഞ്ഞു കുഞ്ഞു പൂവാണെങ്കിലും ഒന്നിച്ച് ഒരു കൊലയായിട്ട് നിൽക്കുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ലൈറ്റ് പർപ്പിളും ഡാർക്ക് പർപ്പിളും കോമ്പിനേഷനും കൂടിയതാണ് ഈ പൂക്കൾ. ഇതുപോലെ ആദ്യമേ വിരിഞ്ഞ മൊട്ടുകൾ ആദ്യമേ വിരിഞ്ഞ് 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 അവസാനം വന്ന് നിൽക്കും. കുറച്ച് ഫ്രഷ്നെസ്സോട് കൂടി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആദ്യമേ വിരിഞ്ഞ പൂക്കൾ ആദ്യമേ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവും. ലാസ്റ്റ് വിരിഞ്ഞ പൂവ് അവസാനം. അങ്ങനെയാണ് ഈ പൂവിന്റെ ഒരു ഇത്. ഒരു രണ്ടാഴ്ചയിലും മീതെ നമ്മുടെ ഈ പൂവ് നല്ല ഫ്രഷ്നെസ്സോടുകൂടിയും ഭംഗിയോടുകൂടിയും നിൽക്കും. അധികം കെയറിങ് ഒന്നും കൂടാതെ നമ്മളൊരു മരത്തുമ്മയൊക്കെ കെട്ടിക്കൊടുത്താൽ അടിപൊളിയായിട്ട് പൂവ് തരുന്ന ഒരിതാണ് ഫോക്സ് ടെയിൽ ഓർക്കിഡ്.